നിന്നോടാ നീ അല്ല അല്ല, ഒരു പ്രവർത്തനം ഇങ്ങനെയാണോ നീ സംസാരിക്കും കാര്യങ്ങളൊക്കെ?
സാറിനെക്കാട്ടും മുകളിലുള്ള ആൾക്കാരെ എനിക്കറിയാം. ഒരു പോലീസുകാരൻ എങ്ങനെയാണ് എന്നെ പെരുമാറാ?
നി- നിന്നോട് എന്നിട്ട് പെരുമാറി ഞങ്ങള്.
ഈ പോലീസുകാരൻ എന്നോട് എങ്ങനെയാണ് പെരുമാറാ?
ഇരിക്കവിടെ, ഇരിക്കടാ,
നീ അവിടെ
ഏ
ഇരിക്കടാ,
ഇരിക്കുന്നു.
ആര് ആര്
ഇരിക്കവിടെ.
നീ പോലീസുകാരെ നെയിം പ്ലേറ്റ് ഒക്കെ വലിച്ചു പൊട്ടിച്ച്.
വലിച്ചു പൊട്ടിച്ചത് അഭ്യാസം
ആര്? ഞാനാ
ആ ആ
ഇറക്കിയ.
ഞാനാ എൻ്റെ അടുത്ത്
ഏ
ഏ
ഏ?
ഏ പോലീസുകാരെ നെയിം
അവിടെ ഇരിക്കും. ഞാൻ
അയ്യോ സാറേ, ഏ ആ ആര്?
പ്ലേറ്റും ഷർട്ടൊക്കെ വലിച്ചു കീറുക അല്ലേ?
ഞാനാ? നോക്കാലോ, നോക്കിക്കോ, ഒരു കേസ് എടുത്തോ.
ഉം.
ഏ കേസ് എടുത്ത് ആരും ബാധിക്കാൻ പറ്റില്ല, നോക്കിക്കോ.
അല്ല, ഇതാ മെഡിക്കൽ ഇത് ഇതെടുത്താ.
എന്തിനാ?
അവന്റെ പോക്കറ്റിൽ നിന്നുള്ള സാധനം കത്തി.
ആ കത്തിയാ?
ആ
ആ ആ
അത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെയ്താ. ആ കേട്ടോ, രേവത് ബാബു മദ്യപിച്ച് ഹൈവേ അതോറിറ്റി പോലീസുകാർക്കെതിരെ വ- ആ, അതെ, കൊ- വധശ്രമത്തിന് കേസെടുത്തുകൊണ്ട് എടുത്തോ.
ആ അതൊക്കെ അല്ല, ലക്ഷണമൊക്കെ അറിയാം അതിനോട്ടെ.
ഏ നാളെ ഞാൻ വരാം. ഏ സാറിനറിയാലോ. ഏ എത്ര വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും അത്ര വ്യൂവേഴ്സ് എൻ്റെ അറിയാം, നോക്കിക്കോ.
അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയത്.
എന്തിനാ?
അറിയാം. ഇത് റിലീസാക്ക്, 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 റിലീസാക്ക്. അത് കുഴപ്പമില്ല, എന്നെ റിലീസാക്കി ഞാനായിരിക്കും.
ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ, റിലീസ് ആക്കാം.
റിലീസാക്കിയിരിക്കും. റിലീസാക്ക്.
ഡോക്ടർ പറയട്ടെ, ഇരിക്കാ.
പറയും, റിലീസാക്കാൻ പറയും.
ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ.
ആ, ഡോക്ടർക്ക് അറിയാം, സിസ്റ്ററിനെ അറിയാം. എൻ്റെ അമ്മേനെ ഞാൻ മാമിനെ കൊണ്ടുവരണ്ട.
എടാ, നീ എന്തിനു പേടിക്കണേ?
ഏയ് ഏയ്, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
നീ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണേ?
ഡോക്ടറെ പറ, സിസ്റ്റർ ഞാൻ ഇരിക്കാന്ന് പറയും.
ഏ സിസ്റ്റർ, ഡോക്ടർ പറയട്ടെ, ഡോക്ടർ പറയട്ടെ.
ഡോക്ടർ എന്നാണ്?
ആ പറ. ഏയ് സാറ് എന്തായാലും ഞാൻ റിലീസാക്കണമെങ്കിൽ ഇത്
ഹായ്.
ഏ പറയട്ടാ, ഡോക്ടർ പറഞ്ഞാൽ ഞങ്ങൾ റിലീസ് ആക്കാം.
എന്നെ റിലീസാക്കാൻ പറയും. ഇല്ല ഇല്ല ഇല്ല, അയ്യോ അങ്ങനെയൊന്നുമില്ല.
ഏ
സിസ്റ്റർ പറയട്ടെ, സിസ്റ്റർ പറയട്ടെ, സിസ്റ്ററിനെ അറിയാം.
ഏ പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
ആ സിസ്റ്റർ പറയട്ടെ.
രേവത് ബാബു ഇങ്ങനത്തെ ഒരാളും കൂടിയാണ് നാട്ടുകാർ കാണണ്ട.
ആ കാണട്ടെ കാണട്ടെ, അയ്യോ കണ്ടോട്ടെ, ഞാൻ ചിരിച്ചു നിൽക്കാണ്ടേ, ചിരിച്ചിക്കാം.
ഏ ആ ഇത് എന്ത് സാധനം അടിച്ച? കഞ്ചാവാണോ? നീ കള്ളല്ല?
അതെ, മീറ്റ് ചെയ്തോ. ഏ, ഏ. ശബരിമലയിൽ ഇത്ര സ്ത്രീകളെ കയറ്റിയല്ലേ? ആ ആ അറിയാം.
ഹും.
ഉം. അത് ഇപ്പൊ ഇല്ല ഇല്ല, ബാത്റൂം പോയിട്ട് ഡോക്ടർ പോയി നോക്കിയോട്ടെ.
നീ കള്ളു കുടിച്ചിട്ടുണ്ടോ? രാവിലെ കള്ളു കുടിച്ചിട്ടുണ്ടോ? ആ, അപ്പൊ ഡോക്ടർ നോക്കട്ടെ, നോക്കട്ടെ.
ആ ഇതിട്ടല്ലേ ഞാൻ എങ്ങടെ പോണേ?
ഏ ഡോക്ടർ.
ഇതെന്തിനാ?
എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും തൃശ്ശൂർ വരന്തരപ്പള്ളി സ്വദേശിയുമായിട്ടുള്ള രേവന്ത് ബാബുവിനെ പുതുക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട വിഷയം നടക്കുന്നത് ചൊവ്വാഴ്ച രാത്രിയിലാണ്. ചൊവ്വാഴ്ച രാത്രി രേവന്ത് ബാബു പാലിയേക്കര ടോൾ പ്ലാസയിൽ എത്തുകയും ടോൾ പ്ലാസയുടെ വാഹനങ്ങൾ പോകുമ്പോൾ തടയുന്ന ബാരിക്കേഡ് ഉയർത്തി വാഹനങ്ങളെ മുന്നോട്ട് പോകാനായിട്ട് രേവന്ത് ബാബു അവിടെ ഇടപെടൽ നടത്തി. ഈ വാഹനങ്ങൾ പോവാത്ത വാഹനങ്ങളുടെ ചാവി ഉരിയെടുത്തു. ഇതിനെ തുടർന്നാണ് പോലീസ് അവിടെ എത്തിയത്. പക്ഷേ പോലീസും രേവന്ത് ബാബുവും തമ്മിൽ വിഷയങ്ങളായി. രേവന്ത് ബാബു വിഷ്ണു എന്ന് പറയുന്ന പോലീസുകാരനെ ആക്രമിച്ചു, നെയിം ബോർഡ് ഇളക്കിയെടുത്തു. ഈ വിഷയങ്ങളെ തുടർന്ന് രേവന്ത് ബാബുവിനെ പുതുക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. രേവന്ത് ബാബുവിനെ ഹോസ്പിറ്റൽ മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് വലിയ ഷോവർക്കായിരുന്നു.
പോലീസ് മെഡിക്കൽ ടെസ്റ്റിന് നടത്തുന്ന രേവന്ത് ബാബു മദ്യപിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ അറിയുന്നതിനും സാധാരണ ഇതുപോലെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ നടത്തുന്ന മെഡിക്കൽ ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. പക്ഷേ രേവന്ത് ബാബു ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ മെഡിക്കൽ ടെസ്റ്റിന് ഹാജരാകാൻ വേണ്ടി രേവന്ത് ബാബു വിസമ്മതം പ്രകടിപ്പിക്കും, പോലീസിനോട് വാക്കേറ്റവും ആക്രോശം ഉയർത്തുകയും ഗംഭീര ഷോ വർക്ക്. എന്തായിരുന്നാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇടയ്ക്കൊക്കെ നമ്മൾ ഈ ടി വിയിലും മറ്റു കാര്യങ്ങളൊക്കെ ഒരു പൊതു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ എല്ലാം പ്രത്യക്ഷപ്പെടാറുള്ള വരന്തരപ്പള്ളി സ്വദേശി, തൃശ്ശൂർ വരന്തരപ്പള്ളി സ്വദേശി രേവന്ത് ബാബുവിനെ പുതുക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ഇപ്പോൾ പ്രതിയുടെ മേൽ ചാർത്തിയിട്ടുള്ളത്. വിഷ്ണു എന്ന് പറയുന്ന പോലീസുകാരനാണ് രേവന്ത് ബാബുവിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്.
അറിയാം, നിങ്ങൾ തന്നെ വ്യാജാന തന്നെ പിടിച്ചോണ്ടാ.
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്ക്,
ആ വ്യാജാന ഏ, ആര് ആര് സാറിനറിയാം ഇവിടെ ഏ, നോക്കില്ല സാറാ, എന്നെ വ്യാജാനെ പിടിച്ചോണ്ടെന്നാണ്.
അവിടെ ഇരിക്കടാ, നീ അവിടെ ഇരിക്കടാ, നീ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, മര്യാദയ്ക്ക് ഇരിക്കടാ.
വിട് വിട് സാറേ. ആര് എന്നെ വിട്, ഇത് വിട്, ഇത് വിട്.
അവിടെ ഇരിക്കടാ, നീ
ഇതെന്നെ വ്യാജാനെ പിടിച്ചോണ്ടെന്നാ സാറേ.
അവിടെ ഇരിക്കേ.
ഇത് ഞാൻ
ഇരിക്കടാ അവിടെ.
നീ
ഞാനിത് എടുത്തു കൊടുക്കില്ല. എന്നെ വ്യാ ഈ ഹൈവേയിൽ ഇത്ര വണ്ടികൾ ബ്ലോക്ക് ആവുന്നുണ്ട്.
ഇരിക്കവിടെ,
ഞാനപ്പോ ആ വണ്ടികളോട് പോവാൻ പറഞ്ഞോണ്ട് ഇവരെന്നെ ബ്ലോക്ക് ആയിട്ട് തന്നെ ചെയ്ത് പോർന്ന് സാറേ.
ഇരിക്കടാ, ഇരിക്ക്, ഇരിക്കടാ
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇരിക്കടാ,
എന്നെ വെറുതെ ചൂടാക്കണ്ട സാറേ.
അവിടെ ഇരിക്കാ, നീ അവിടെ
നിന്നെ ചൂടാക്കല്ലേ, നീ അവിടെ ഇരിക്കേ.
ഏ
ഇരിക്ക്.
ഇരിക്കടാ.
പറയുന്നത് അവിടെ ഇരിക്കേ.
ഇത്ര വണ്ടി ഹൈവേന്ന് പാലേകര തൃശ്ശൂർ
പറഞ്ഞത്
നീ കള്ള് കുടിച്ചിട്ട് നിന്നോട് ആരിതൊക്കെ ചെയ്യാൻ പറഞ്ഞ?
ഉണ്ടായിരുന്നത്. ആര് ആര് കള്ളു കുടിച്ചിട്ട് സാറിനറിയാലോ.
ഇരിക്കുന്നതാണോ? ഇരിക്കടാ നീ അവിടെ.
ഇല്ല, ഞാൻ ഇരിക്കില്ല, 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 ഇരിക്കില്ലാന്ന്,
ഇരിക്കണ അവിടെ സുഹൃത്തിരിക്കേ. നീ ഇരുന്നേ.
ഇരിക്കടാ രേവത, ഇരിക്ക് നീ.
ഇരിക്കില്ലാന്ന്, ഇരിക്കില്ല സാറാ. സാറിന്റെ പേര് ഇരിക്കില്ല സാറ്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നോ,
എന്നെ ഏ വെറുതെ പിടിക്കണ്ട. ഇരിക്കില്ല, ഇരിക്കില്ല.
അവിടെ ഇരിക്ക്.
ആര് ഇരിക്കില്ല സാറേ, ഇരിക്കില്ല. എന്റെ ഇത് എന്റെ പാന്റ് പൊട്ടി പോയെന്ന എന്റെ സ്വിച്ച് ബോർഡ്.
നീ
ഇരിക്കില്ല സാറിന്.
അവിടെ ഇരിക്കടാ,
എന്റെ കുടുംബമായിട്ട് ഞാന് ഒരനാവശ്യമായിട്ട് പെരുമാറിയിട്ടില്ല.
നീ അവിടെ ഇരിക്കണ രേവത, കള്ള്
എനിക്കൊരു കേസ് ഉണ്ടെങ്കിലോ ഇത്ര അധികം പോലീസ് ഞാൻ നോക്കോ.
ഇരിക്ക്, നീ അവിടെ ഇരിക്ക്,
അവിടെ ഇരിക്കേ, നീ അവിടെ ഇരിക്കേ.
ഇല്ല, ഞാൻ ഇരിക്കില്ലാന്ന്, ഇരിക്കില്ല സാറേ, നോക്കി, ഇരിക്കില്ല, ഇരിക്കില്ലാന്ന്, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞില്ലേ?
സമാധാനപ്പെടടാ. ദേ ആശുപത്രിയിലല്ലേ
ഇരിക്കില്ല. എന്റെ കൈ പോയാലും ഞാൻ ഇരിക്കില്ല, ഇരിക്കില്ല പറഞ്ഞില്ലേ? ഞാന് ഞാന് ഞാനൊരു തെറ്റിദ്ധാരണയ്ക്ക് പോയിട്ടില്ല.
വീഡിയോ എടുക്കണ.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക,
ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ഓക്കെ.
ഞാൻ തെറ്റിദ്ധാരണയ്ക്ക്
അവിടെ ഇരിക്കേ, നീ അവിടെ ഇരുന്നോ.
അതാ എടാ,
പോയില്ല.
പോയിക്കോ.
വെറുതെ വേണ്ട, എന്നെ അടുത്ത് ചൂടാവണ്ട. വെറുതെ ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ദേ, ദേ, ചില്ല് പൊട്ടിച്ച് കഴിഞ്ഞാൽ വേറെ വിഷയാവട്ടാ.
ഇത് പൊട്ടി വേറെ കേസോ?
അത് കുഴപ്പമില്ല.
ആ,
ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
നീ കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റല്. ഞാൻ നിന്നോട് പറഞ്ഞു,
ഞാൻ തെറ്റാ ഏയ്
കള്ളു കുടിച്ച പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലമല്ല കേട്ടോ.
നീ കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കാനുള്ള സ്ഥലമല്ല ഹോസ്പിറ്റല്.
ആയിക്കോ, ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല. ഞാൻ തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
ഏ നീ തെറ്റ് ചെയ്തില്ല, കള്ള് കുടിച്ചിട്ടുണ്ട്. നീ നിന്നെ മെഡിക്കൽ നിന്നെ മെഡിക്കൽ നടത്തുമ്പോ അറിയാം കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ള കാര്യം.
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പോയില്ല. ഇല്ല, തെറ്റിദ്ധാരണയ്ക്ക് പോയില്ല.
നീ കള്ള് കുടിച്ചില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലാന്ന് മെഡിക്കൽ നടത്തണേ.
നീ അവിടെ പോയിരുന്നോ, അവിടെ ഇരുന്നോ,
ഇവിടെ ഇവിടെ ഞാൻ പോവാ.
നിന്നെ മെഡിക്കൽ നടത്തട്ടാ, അപ്പൊ അറിയാലോ കള്ള് കുടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന്.
ഏയ്, ഞാൻ പോയില്ലാന്ന്, ഞാൻ പോയിട്ടില്ല.
അപ്പൊ ഇല്ലെങ്കിൽ ഡോക്ടർ നോക്കട്ടെ, ഞങ്ങൾ നോക്കില്ലേ, ഡോക്ടർ നോക്കട്ടെ, ഡോക്ടർ നോക്കട്ടെ.
ശരി, ഞാൻ അവിടെ നിക്കട്ടെ, ഞാൻ നിക്കട്ടെ എന്ന്.
അവിടെ പോയി.
ഏയ് ഇല്ല ഇല്ല, ഏയ് ഇല്ല ഇല്ല ഇല്ല.
നീ അവിടെ ചെല്ല്, നീ അവിടെ ചെല്ല്. നീ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ നോക്കട്ടാ.
ഈ സിസ്റ്റം സിസ്റ്റംമാർക്കറിയാം. ഞാനേ നോക്കിയാ ഒരു കാര്യം പോട്ടെ, എന്റെ അമ്മേനെ എന്റെ മാമനെയൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്നതാ.
ഉം.
ഇവർക്കറിയാം ഒരു തെറ്റായിട്ട് പോയില്ലാന്ന്.
ആയിക്കോട്ടെ, നീ കള്ള് കുടിച്ചിട്ടുണ്ടോന്ന് മാത്രം, രേവതി കള്ള് കുടിച്ചിട്ടുണ്ടോന്ന് മാത്രം നോക്കണുള്ളൂ. ചെല്ല് ചെല്ല്.
ഏ എന്റെ ബാഗ്, എന്റെ ഫോൺ എനിക്ക് തരണം, എന്നാലേ ഞാൻ പോവുള്ളൂ.
നീ നീ കള്ള് കുടിച്ചിട്ടുണ്ടോ നോക്കണം. അതൊക്കെ തരും, അത് തരും.
ഞാൻ പോവുള്ളൂ, ഞാൻ പോവുള്ളൂ. ഫോൺ തായോ, ഫോൺ തായോ, ഫോൺ തായോ, എന്റെ എന്റെ ബാഗ് തായോ.
നീ ചെല്ല്, ചെല്ലടാ, ചെല്ല്.
സാറെന്നെ എത്ര പ്രാവശ്യം തല്ലി, ഈ സാറിനെ തല്ലി.
ആ, നിന്നൊന്നും ഒരാളും തല്ലിയില്ല.
ഏ ആര് തല്ലി?
ഏ, നീയല്ലടാ പോലീസുകാരെ ഉപദ്രവിച്ചേ?
ആ എവിടെ തല്ലി? അതാ ആര് തല്ലി? ഞാനാ? എനിക്ക് തല്ലാനുള്ള യോഗ്യതയില്ല.
എടാ, ഞാൻ തന്നെ പിടിച്ചിടിച്ചാ പിന്നെ.
ഏ
നീ നോക്ക്, ഈ പോലീസുകാരനെ തെറ്റ് നോക്കടാ.
ആര്
ഏ,
നോക്കണം, മേത്തിടിച്ചാടാ.
അതുണ്ടാവും. ആര് വണ്ടിന് മുന്നിലാണ് ഈ സാറ് പറഞ്ഞ വണ്ടി ഇത്ര ബ്ലോക്ക് ആക്കണ്ടെങ്കിൽ ഞങ്ങള് പുതുക്കാട് പോലീസിൽ വിളിച്ചു പറയും. സാറ് പറഞ്ഞാണ് അവർ ഇല്ലാന്ന് പറയട്ടെ, ഇല്ലാന്ന് പറയട്ടെ.
എന്തുവാ? വണ്ടിയുടെ മുന്നിൽ അത് തപ്പ പറയാം.
ആര് ഏ തടയ ആര് പറഞ്ഞു?
എന്നിട്ട് വണ്ടി തടയാ, മുന്നിൽ കയറിയിരിക്കുക.
സാറ് പറഞ്ഞ ഇത്ര ഹൈവേയുടെ മുന്നിൽ ബ്ലോക്ക് ആവണ്ടെങ്കിൽ സാറിനെ വിളിച്ചു പറയാം പുതുക്കാട് പോലീസിനെ. ഇല്ലാന്ന് പറയട്ടെ.
നിന്നെ ആരെ ഏൽപ്പിച്ച?
ഏ അയ്യോ ഇല്ലാന്ന് പറയട്ടെ.
പുതുക്കാട് പോലീസ് അവിടെ ആൾക്കാരുണ്ട്. ആ, നിന്നെ ആരെ ഏൽപ്പി രേവത നിന്നെ ഏൽപ്പിച്ച്.
റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് കാണിക്കട്ടെ, റെക്കോർഡിങ് ഉണ്ട് എന്റെ കയ്യില്.
ഏ, നിന്നെ ഏ? രേവതി, രേവതി ബാബു.